കേരളം വയലാറും ഭാസ്കരനും കൂടി പാട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു സുനാമി വന്ന്, ഒരു പ്രളയം വന്ന് കേരളം കടലെടുത്ത് പോയാൽ വയലാറിൻ്റെയും ഭാസ്കരൻ്റെയും പാട്ടുപുസ്തകങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒരു കേരളത്തെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും. കേരളം മൊത്തമായിട്ട്, കേരളം മാത്രമല്ല, വയലാറിൻ്റെ പാട്ടുകളിൽ ലോകം മുഴുവനുണ്ട്. വയലാറാണ് ഈ വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ. സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ഒരു വാചകമാണ്. തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മുതലാളിത്തമേ നിൻ മുന്നിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല. വിപ്ലവത്തിന്റെ തീക്ഷ്ണ സ്വരങ്ങളാണ്. വിപ്ലവത്തെക്കുറിച്ചാണെങ്കിലും പ്രണയത്തെക്കുറിച്ചാണെങ്കിലും. കൃഷ്ണപക്ഷ കിളി ചിലച്ചു, ആ പാട്ടില് വെള്ളിമാമല താഴ്വരയ്ക്കക്കരെ മഞ്ഞുമൂടിയ കാവ്, മഞ്ഞുമൂടും കാവിനകത്തൊരു മന്ത്രമല്ലികത്തേര് തേർത്തെളിക്കാം, ഹായ് ഹായ് ഹായ്. അതുകൊണ്ട് ഇടയിൽ കൂടെ തേരിൽ മയങ്ങാം. ആ വെള്ളിമാമല താഴ്വരയ്ക്കക്കരെ മഞ്ഞുമൂടിയ കാവ്, ഒരു സങ്കല്പം ഉണ്ടാക്കിക്കൊണ്ടുവരിക. നമ്മളതിലെ വരികളിങ്ങനെ കേട്ടുപോകല്ലാതെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നോക്കാറുണ്ട്. വരിയുടെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോഴാണ് എല്ലാവരും പാടത്ത് സ്വർണം വിതച്ചു, ഏനെൻ്റെ പാടത്ത് സ്വപ്നം വിതച്ചു, സ്വർണം വിളഞ്ഞതും നൂറുമേനി, സ്വപ്നം വിളഞ്ഞതും നൂറുമേനി. മലയാള ചലച്ചിത്രകാരങ്ങളുടെ ശക്തിയും സൗന്ദര്യവും ഇങ്ങനെ തെരഞ്ഞാൽ എത്രയാണെന്ന് പറയാൻ പറ്റാത്തത്രയാണ്. ഒരു കുമാരനാശാന്റെ കവിതകളെ പഠിപ്പിക്കുന്ന പഠിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് വയലാറിൻ്റെ പാട്ടുകളെ പഠിക്കാൻ. ഉപനിഷത്തുക്കൾ, വേദം, ബൈബിൾ, ഖുറാൻ, മാർക്സിസം, സോഷ്യലിസം, ഇതൊക്കെ കൂട്ടിച്ചേർത്ത് സമം സമം ചേർത്ത് കഷായം ഉണ്ടാക്കുന്ന പോലെ മലയാളിക്ക് ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. നമുക്ക് ആ പാട്ടുകൾ പഠിച്ചാൽ സാമാന്യമായി ലോകപരിജ്ഞാനം ഉണ്ടാവും. സത്യാനന്തര കാലത്തെക്കുറിച്ച് അക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു, ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി? അബ്ധിത്തിരകൾ തൻ വാചാലതയ്ക്ക് അതിന് ഉത്തരമില്ലായിരുന്നു. ഉത്തുംഗ വിന്ധ്യ ഹിമാചലങ്ങൾക്ക് അതിന് ഉത്തരമില്ലായിരുന്നു. ആര്യവംശത്തെ ഹരിശ്രീ പഠിപ്പിച്ച യാജ്ഞവൽക്യൻ മുനി പാടി സ്വർണപാത്രം കൊണ്ട് മൂടിയിരിക്കുന്നു മണ്ണിലെ ശാശ്വത സത്യം. ഭഗവത്ഗീതയിൽ പറയുന്നതാണ്, വസ്ത്രം പഴയതുപേക്ഷിച്ച് വാസാംസു ജീർണാനി യഥാവിഹായ. മരണമില്ല, വസ്ത്രം പഴയതുപേക്ഷിച്ചിട്ട് പുതിയത് ധരിച്ച ആത്മാക്കൾ വരികയാണ്. അതിലൊന്നും വിശ്വാസമുള്ള ആളല്ല വയലാർ. പക്ഷെ വയലാർ പറയുന്നത്, നിന്റെ ഏകാന്തതയിലൊന്നും ഉടുതുണി മാറാൻ എനിക്ക് മനസ്സില്ല, എനിക്ക് മരണമില്ല, എനിക്ക് മരണമില്ല എന്ന് പ്രഖ്യാപിച്ച കവിയാണ്. അതുകൊണ്ടാണ് ഇത് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതാമത്തെ വർഷം ഇപ്പോഴും വയലാർ ജീവിച്ചിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞാൽ എത്രയോ സ്വർഗത്തെക്കാൾ സുന്ദരമാണ് ഈ സ്വപ്നം വിടരും ഗ്രാമം. മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്, അവളെ പ്രേമിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാലുകെട്ട്. ഇതൊരു നാടോടി പാട്ടെന്നാണ് ആശയം കിടക്കുന്നത്. വെട്ടാക്കുളം അവൻ വെട്ടിച്ചു, കെട്ടാപ്പുരയവൻ കെട്ടിച്ചു, വിത്ത് വിതച്ചാൽ മുളയ്ക്കാത്ത പാടം വെള്ളിക്കലപ്പ കൊണ്ട് ഉഴുതിട്ടു. ഏനവിടെ ചെന്നേ പിന്നെ കെട്ടാപ്പുര കെട്ടിച്ച്, ഏനവിടെ ചെന്നേ പിന്നെ വെട്ടാക്കുളം വെട്ടിച്ച്. ഈ ഒരു ആശയം, ഈ നാട്ടുപാട്ടുകളുടെ ആശയങ്ങൾ, ക്ലാസിക്കൽ ഗംഭീരമായ ക്ലാസിക്കൽ കൽപ്പനകൾ നിത്യകാമുകി ഞാൻ നിൻ മടിയിലെ ചിത്രവിഭഞ്ചികയാകാൻ കൊതിച്ചു, ആ മൃണാള മധുരാങ്കുലിയിലെ പ്രേമ പല്ലവിയാകാൻ കൊതിച്ചു. എത്ര ആഗ്രഹമാണ് ചക്രവർത്തിനി നിനക്ക് ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വെക്കു നീ നഗ്നപാതയായി അകത്തു വരൂ. സാലഭഞ്ചികകൾ കൈകളിൽ കുസുമതാലമേന്തി വരവേൽക്കും, പഞ്ചലോഹമണി മന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും. അത് മുഴുവൻ വെറുതെ നിന്ന് പറഞ്ഞാൽ മതി. വയലാറിൻ്റെ പാട്ടുകൾ വെറുതെ പറഞ്ഞാലും അതിൽ സംഗീതമുണ്ട്. ആമ്പൽ പൂവേ അണിയം പൂവേ നീയറിഞ്ഞു നീയറിഞ്ഞു ഇവളെൻ്റെ മുറപ്പെണ്ണ് മുറപ്പെണ്ണ് ഓ. അതിൻ്റെ കൂടെ ഈ പാട്ടിൻ്റെ ഗാത്രത്തിലേക്ക് ദേവരാജൻ തുന്നിപ്പിടിപ്പിക്കുന്ന ഒരു സംഗീത പഞ്ചരമാണ്. ഇതൊക്കെ ശരിക്കും പഠിക്കുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് നമ്മുടെ ചലച്ചിത്ര ഗാനങ്ങളാണെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ വയലാറിനെ കുറിച്ചും പറഞ്ഞാൽ വയലാർ സപ്താഹം നടത്തേണ്ടി വരും. അതുകൊണ്ട് പിന്നീട് നമുക്കൊരു സപ്താഹം നടത്താം. ഒരു ഭാസ്കരൻ സപ്താഹം, ഒരു വയലാർ സപ്താഹം, ഒരു ഒ എൻ വി സപ്താഹം. ആളുകൾ മറ്റേ സപ്താഹം കൊണ്ടൊന്നും നന്നാവുന്നില്ല. ഇതൊക്കെ കേട്ട ആൾ നന്നാവും. ഒന്നുമില്ലെങ്കിൽ മരിക്കാൻ തോന്നുമ്പോൾ ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസ്സിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി. അത് കേട്ടാൽ മരിക്കാൻ തോന്നും. മരിക്കാൻ പോകുമ്പോൾ ഇത് കേൾപ്പിച്ചാൽ മതി. ആരെങ്കിലും മരിക്കാൻ പോകുമെന്ന് കേട്ടാൽ നിങ്ങൾ അതൊന്ന് കേൾപ്പിച്ചു കൊടുത്താൽ. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസ്സുകളുണ്ടോ, സന്ധ്യകളുണ്ടോ, ചന്ദ്രികയുണ്ടോ, ഗന്ധർവഗീതമുണ്ടോ വസുന്ധരയെ കൊതി തീരും വരെ ഇവിടെ സ്നേഹിച്ചു മരിച്ചവരുണ്ടോ. കൊതി തീർന്നില്ല വയലാർ. നാൽപ്പത്തിയേഴാമത്തെ വയസ്സിൽ മരിക്കേണ്ട പ്രായമായിരുന്നില്ല. കൊതി തീരുന്നതിന് മുമ്പ് പോയതാണ് വയലാർ. അതുകൊണ്ട് ഇന്ദ്രധനുസ്സുമായി കാറ്റത്ത് വയലാർ എല്ലാ രാത്രിയിലും പെയ്യാൻ വരുന്നുണ്ട്. അത് വയലാറിനെ ഓർക്കാതെ ഒരു നാൽപ്പത് വയസ്സിന് മീതെയുള്ള മലയാളികൾ ഒരു ദിവസവും തള്ളി നിൽക്കുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രമേൽ പാട്ടുകൾ അറിയാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സന്ദർഭത്തിൽ വയലാറിന്റെ പാട്ടുകൾ ഓർക്കേണ്ടി വരും. ഞാൻ വയലാറിന്റെ പാട്ടുകളിലേക്ക് മുഴുവൻ കടന്നിട്ടില്ല. ഒരുപാട് വ്യത്യസ്തങ്ങളായ ആശയങ്ങളെ, സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ മലയാളത്തിന് സമ്മാനിച്ച ഗന്ധർവ കവി തന്നെയാണ്. കാളിദാസൻ മരിച്ചു, കണ്വമാമുനി മരിച്ചു, അനസൂയ മരിച്ചു, പ്രിയംവദ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല. അപ്പൊ ശകുന്തളയെ പോലെ പരിത്യക്തയായ ഒരു പെൺകുട്ടിയുടെ ജീവിതം പറയുന്ന ഈ നാല് വാചകം മതി. അതിന് ആൾക്കാർ കളിയാക്കിയിരുന്നു. കാളിദാസൻ മരിച്ചു, ഒരുപാട് ആൾക്കാർ മരിച്ചവരുടെ ലിസ്റ്റ് എഴുതിയിരിക്കുകയാണ് വയലാർ രാമവർമ്മ. അങ്ങനെയല്ല ഇത്. കാളിദാസൻ ഇവരൊക്കെ മരിച്ചു പോയെങ്കിലും ശകുന്തള ഏതൊക്കെ കാമുകന്മാർ ഉപേക്ഷിക്കുന്ന സ്ത്രീകളുണ്ടോ അവിടെയൊക്കെ ശകുന്തള ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് വയലാറിന്റെ ഇത്തരത്തിലുള്ള ഉത്തരായണ കിളിപാടി ഉന്മാദിനിയെ പോലെ പൊന്നും വളയിട്ട വെണ്ണിലാവേ നിന്നെ ഒന്ന് ചുംബിച്ചോ. സ്വവർഗാനുരാഗത്തിന്റെ ഒരു ആശയമാണ് ഉത്തരായണ കിളിപാടി ഉന്മാദിനിയെ പോലെ പൊന്നും വളയിട്ട വെണ്ണിലാവേ നിന്നെ ഒന്ന് ചുംബിച്ചോട്ടെ.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും. അതിൻ്റെ വരികളുടെ ഭംഗിയതാ. പൊന്നരഞ്ഞാണം ഭൂമിക്ക് ചാർത്തും പുഴയുടെ കാന്ത പുളിനത്തിൽ. പൊന്നരഞ്ഞാണം ഭൂമിക്ക് ചാർത്തുന്ന പുഴയുടെ ഏകാന്ത പുളിനം. നിന്നെക്കുറിച്ച് ഞാൻ പാടിയ പാട്ടിന് നിരവധി ഓളങ്ങൾ ശ്രുതിയിട്ടു. നിൻ മനോരാജ്യത്തെ നീലക്കടമ്പിൽ നീ എൻ്റെ ഈ കളിത്തോണി കെട്ടിയിട്ടു. ഇങ്ങനെയൊക്കെയാണ് വയലാർ ചില സങ്കല്പങ്ങളെ നിർവചിക്കുക. ആലോചിക്കാൻ പോലും പറ്റാത്ത ഞാനൊരു പാട്ട് എനിക്ക് ആദ്യം ഇത് മനസ്സിലായിരുന്നില്ല. ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ, ഇരുന്നൂറ് പൊന്നരയന്നങ്ങൾ, കുളിരുമായി നിന്റെ കൗമാരത്തിൻ്റെ കിളിവാതിൽ കിരുകിരെ തുറന്നു നോക്കി, ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ. നിങ്ങൾക്ക് നേരിട്ട് കിട്ടാത്തൊരർത്ഥം അതിലുണ്ട്. ഇരുന്നൂറ് ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടാൽ വയസ്സെത്രയാവും? എൺപത്തിനാല്. അഞ്ഞൂറ് പൂർണ്ണചന്ദ്രന്മാരെ കണ്ടാൽ അതിൻ്റെ പകുതി നാൽപ്പത്തിരണ്ട്. ഇരുന്നൂറ്റമ്പത് പൂർണ്ണചന്ദ്രന്മാരെ കണ്ടാൽ ഇരുപത്തൊന്ന്. ഇപ്പൊ ഇരുന്നൂറ് പൂർണ്ണചന്ദ്രന്മാരെ കണ്ടാൽ പതിനേഴോ പതിനെട്ടോ. ഇവളൊരു പതിനേഴുകാരിയാണെന്നല്ല പറഞ്ഞത്, ഇതിനെ പതി മധുര പതിനേഴുകാരിയെന്നല്ല വിളിച്ചത്. ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ, ഇരുന്നൂറ് പൊന്നര അന്നങ്ങൾ കുളിരുമായി നിന്റെ കൗമാരത്തിന്റെ കിളിവാതിൽ തുറന്നു നോക്കി. ഇങ്ങനെ കണക്കിന്റെ കവിതകളുണ്ട്. ആയിരം പാദസരങ്ങൾ കിലുങ്ങി, ഇരുന്നൂറ് പൗർണമി ചന്ദ്രികകൾ, ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി. വയലാറിന്റെ കവിതയിലെ മാത്തമാറ്റിക്സ് എന്നൊരു വിഷയത്തെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് ഗവേഷണം ചെയ്യാം. എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ പത്ത്, കൊള്ളുമ്പോൾ ഒരു കോടി ഒരു കോടി. അതാണ്. അപ്പൊ ഈ ലക്ഷം മാത്രം, ആയിരം ലക്ഷം നൂറ് ആയിരം ലക്ഷം ഒരു കോടി. ഇത് നാല് പാട്ട് തന്നെ എടുത്ത്. എത്രയോ പാട്ടുകളിൽ ഈ മാത്തമാറ്റിക്സ് ഉണ്ട്, എത്രയോ പാട്ടുകളിൽ ഫിലോസഫി ഉണ്ട്, എത്രയോ പാട്ടുകളിൽ രാഷ്ട്രീയമുണ്ട്. പരമഭക്തനുമായിരുന്നു. അതാണ് ഈ വിപ്ലവകാരിയാണ്. നെഞ്ചിലെ വെളിച്ചത്തിൻ കതിരെടുത്ത് അതിൽ നിൻ പ്രസാദം ചാലിച്ച് നെറ്റിയിലിട്ട് വെളുത്ത ഭസ്മത്തിനാൽ അഭിഷേകം, ശുദ്ധ കളഭ ചന്ദനങ്ങളാൽ അഭിഷേകം, ശബരിമലയിൽ തങ്കസൂര്യോദയം, ഈ സംക്രമപ്പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തും എൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. ആ പാട്ട് നീലാക്കി വണ്ടി തിരുവനന്തപുരത്ത് എഴുതി ആലപ്പുഴ വന്നപ്പോഴാണ് കാമ്പിശ്ശേരി കരുണാകരനും, അല്ല കാമ്പിശ്ശേരി അല്ല, മറ്റേ മറ്റേ തോപ്പിൽ ഭാസിയും കണിയാപുരം രാമചന്ദ്രനും കൂടി ഇദ്ദേഹത്തെ പിടികൂടി. ഭരതക്ഷേത്രം എന്ന പടത്തിന് നാടകത്തിന് പാട്ട് വേണം. വയലാറിൻ്റെ പേര് അനൗൺസ് ചെയ്തു. അപ്പോൾ വയലാർ എങ്ങോട്ട് പോവുകയാണ്, അപ്പോൾ സിറ്റുവേഷൻ പറയാൻ പറഞ്ഞു. അപ്പോൾ ഇതിന് നേരെ വിപരീതമാണ്, ഈ ശബരിമലയിൽ തങ്ക സൂര്യോദയത്തിൻ്റെ നേരെ വിപരീതമാണ്. അപ്പോൾ കാറിൻ്റെ ബോണറ്റിലിരുന്ന്, ബോണറ്റിൽ കടലാസ് വെച്ച് അദ്ദേഹം എഴുതിയതാണ്, ശബരിമലയിലും കല്ല്, ശക്തീശ്വരത്തിലും കല്ല്, തിരുപ്പതി മലയിലും തിരുച്ചെന്തൂരിലും ഗുരുവായൂരിലും കല്ല്. കല്ലിനെ തൊഴുന്നവരെ നിങ്ങൾ കൽപ്പണിക്കാരെ മറക്കരുതേ. നോക്കൂ, ഇതിനേക്കാൾ കൂടുതൽ എങ്ങനെയാണ് ഒരു തൊഴിലാളിയെ മഹത്വപ്പെടുത്തുക? തൊഴിലാളിയാണ് ഈ ദൈവത്തെ ഉണ്ടാക്കിയത്. നിങ്ങളുടെ ദൈവത്തെ ഉണ്ടാക്കിയ തൊഴിലാളിയെ തൊഴാതെ നിങ്ങൾക്ക് അമ്പലത്തിൽ പോയി തൊഴാൻ പറ്റില്ല. ശബരിമലയിൽ തങ്ക സൂര്യോദയം എഴുതി വന്ന ആളാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നെഞ്ചിൽ മറ്റേ പാട്ടിലെ പൊള്ളയായ ഒരു ഉടുക്കുമായി പേട്ടതുള്ളി പാട്ടുപാടി പതിനെട്ടാം പടി ചവിട്ടാൻ വരുന്നു ഞങ്ങൾ. പരമഭക്തി ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ വരികളാണ് ശരണമയ്യപ്പ സ്വാമി എന്നുള്ള പാട്ട്. വേറെയും കുറേ പാട്ടുകളുണ്ട്. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗത്തളയിട്ട തൃപ്പാദം. കാലിൻ്റെ മുകളിൽ പാമ്പിനെ കൂടെ തള്ളി തളയിട്ടിരിക്കും. ഹിമഗിരി കന്യക കൂവള മണ മലർമാല്യം അണിയിക്കും ആതിരരാവിൽ തരുമോ തിലകം ചാർത്താൻ എനിക്കു നിൻ തിരുമിഴിപ്പിറയുടെ തേൻകിരണം, തിരുമുടിപ്പിറയുടെ തേൻകിരണം, മുടിയിലിരിക്കുന്ന ചന്ദ്രക്കലയുടെ തേൻകിരണം. അതിസൂക്ഷ്മമായ സൗന്ദര്യ സങ്കല്പങ്ങൾ ഇതിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ പെട്ടെന്നൊരു വായനയിൽ കേൾക്കുന്നതോ കേട്ട് വിട്ടുകളയുന്നതോ അല്ല, അത് കേരളീയവും ഭാരതീയവും സാർവലൗകികവുമായ ആശയസംഹിതകളാണ്. ഒരുപക്ഷെ രാമായണത്തെ മുൻനിർത്തിക്കൊണ്ട് ഇതിനേക്കാൾ മനോഹരമായ പാട്ട് എഴുതാൻ പറ്റില്ല. സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽവിരൽ കൊണ്ടൊന്ന് തൊട്ടപ്പോൾ നിൻ നാട്ടിലെ കല്ലൊരു മോഹിനിയായി. ഈ പ്രതിമ നീയാണ്, ശില്പി ഞാനും. നമുക്ക് മലയാള ഭാഷയുടെ സൗന്ദര്യം വെറുതെ വയലാറിന്റെ വരികൾ പാടൊന്നും വേണ്ട, വെറുതെ അങ്ങനെ പറഞ്ഞാൽ മതി. കുറേ വരികളെടുത്ത് സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു, ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. അതിലെ വരികൾ നോക്കൂ. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിക്കും, അന്നുമെൻ ആത്മാവ് നിന്നോട് മന്ത്രി, നിന്നെ എന്നെങ്കിലും എന്നെ എന്നെങ്കിലും കാണുന്ന നിന്റെ ദുഃഖാർദ്രമാം ഓർമ്മ തൻ വീഥിയിൽ എന്നെ എന്നെങ്കിലും കാണും. അന്ന് നീ നീ എൻ്റെ കാൽപ്പാടുകൾ കാണും. അന്നും എൻ്റെ ആത്മാവ് നിന്നോട് മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു. ഇതിലൊക്കെ അപ്പുറത്തേക്ക് എങ്ങനെ പ്രണയം പങ്കുവയ്ക്കുക? താജ്മഹൽ നിർമ്മിച്ച രാജശില്പി ഷാജഹാൻ ചക്രവർത്തി, അങ്ങയെ പ്രേമവിരഹിണികൾ ഞങ്ങൾ അനുസ്മരിപ്പൂ നിത്യ തപസ്വിനികൾ. ഒരു സ്ത്രീ ഷാജഹാനെ അനുസ്മരിക്കുന്നത് എന്തിനാണെന്ന് അവർ രണ്ടോ മൂന്നോ വരികളിലാണിത് കൊളുത്തി തീർക്കുന്നത്. ഇത്രയും ചങ്ങമ്പുഴയുടെയൊക്കെ കവിതയാണ്. ഇന്നലെ രാത്രിയിൽ ഞാനൊരു പൂവിൻ്റെ മന്ദസ്മിതത്തിൽ കിടന്നുറങ്ങി. മഞ്ഞിൽ മനോഹര ചന്ദ്രികയിൽ മുങ്ങി മാറ് മറയ്ക്കാതെ എന്നനുരാഗമാം ഓരിലപ്പൂവിലെ മന്ദസ്മിതത്തിൽ കിടന്നുറങ്ങി. മന്ദസ്മിതം കൊണ്ട് പൊട്ടുകുത്തും. തുറന്നിട്ട ജാലകങ്ങൾ അടച്ചോട്ടെ, തൂവൽ കിടക്ക വിരിച്ചോട്ടെ, നാണത്തിൽ മുത്തുമി മുത്തുവിളക്കിന്റെ മാണിക്യ കണ്ണൊന്ന് പൊത്തിക്കോട്ടെ. അതിൽ പറയുന്നുണ്ട്, തെന്നലിന്റെ തേനരുവിക്കരയിലൂടെ എന്നെ ഏതോ കുളിർ വന്ന് തഴുകുമ്പോൾ എല്ലാം മറക്കുമ്പോൾ ഒരു ഉന്മാദലഹരിയിൽ എന്നിലെ എന്നെ ഞാൻ കാഴ്ചവെക്കും. ഇങ്ങനെ പ്രണയത്തിന്റെ അചുംബിതങ്ങളായ എത്രയെത്രയോ പ്രേമിച്ച് പ്രേമിച്ച് നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും, കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു കതിർ മണ്ഡപമാക്കും. ആ കാലത്തെ മുഴുവൻ സ്ത്രീകളെയും വയലാർ കവിത എഴുതി പ്രേമിച്ച് പ്രേമിച്ച് ദേവസ്ത്രീകളാക്കി. അതുകൊണ്ടാണ് ആ കാലത്തെ സ്ത്രീകൾക്കൊക്കെ നല്ല സൗന്ദര്യമുള്ളത്. ഈ പാട്ടൊക്കെ കേട്ട് അറിയാതെ ദേവസ്ത്രീകളായി. ഇപ്പോ പാട്ട് അങ്ങനെയല്ല. കൊക്കോ കൊ കോഴി ചില്ലി ചിക്കൻ പീസായി നിന്നെ കൊത്തി വിഴുങ്ങും ഞാൻ. കാമുകന് പ്രേമം മൂത്തപ്പോ കാമുകിയോട് പറയാണ്, ചില്ലി ചിക്കൻ പീസായി നിന്നെ കൊത്തി വിഴുങ്ങും. ഇപ്പൊ പ്രേമം ഹിംസാത്മകമാണ്. അതുകൊണ്ടാണ് കാമുകന്മാരൊക്കെ കാമുകിമാരെ കുത്തിക്കൊല്ലില്ലേ. വയലാറിന്റെ പാട്ട് ഏതെങ്കിലും ഒരു പാട്ടെടുത്ത് നോക്കൂ, എന്തെങ്കിലും ഇല്ലാത്തൊരു പാട്ടില്ല. ഏഴു സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാരതരളിത ഗാത്രികൾ, വിവാഹപൂർവ രാത്രികൾ, ഇനി ഏഴ്. അത് കുഷ്ഠരോഗം വന്ന് കല്യാണം മുടങ്ങിപ്പോകുന്നൊരു പെൺകുട്ടിയാണ്. മാനസ സരസിൽ പറന്നിറങ്ങിയ മരാളകന്യകളെ, മനോഹരാംഗികളെ, നിങ്ങളുടെ പവിഴച്ചുണ്ടിൽ നിന്നൊരു മംഗളപത്രം എനിക്ക് തരും. അതേ പടത്തിൽ തന്നെ ഒരു പാട്ടുണ്ട്. കറുത്ത ചക്രവാളമതിലുകൾ ചൂഴും കാരാഗൃഹമാണ് ഭൂമി. അതിലെ പല്ലവിയൊക്കെ നമുക്ക് താങ്ങ അനുപല്ലവിയൊന്നും താങ്ങാൻ കഴിയില്ല. വർണ്ണചിത്രങ്ങൾ വരയ്ക്കുവാനെത്തുന്ന വാസന്ത ശില്പികളെ. കുമാരനാശാന്റെ വീണപൂവിനെ വെച്ചൊരു പാട്ടുണ്ട്. കുമാ വീണപൂവേ, കുമാരനാശാന്റെ വീണപൂവേ, വിശ്വദർശന ചക്രവാളത്തിലെ നക്ഷത്രമല്ലേ നീ. ഉണ്ണായി വാര്യരുടെ സാമ്യമകന്ന ഒരു ഉദ്യാനമേ, കൽപ്പകോദ്യാനമേ, നിന്റെ കഥകളി മുദ്രയാം കമലദളത്തിലൻ ദേവിയുണ്ടോ ദേവി. അതാണ് വയലാറിന്റെ റൂട്ടൊക്കെ എവിടെയാണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് പിടിക്കാൻ കഴിയില്ല. പല വഴികളിൽ നിന്നാണ് അതിൻ്റെ കവിതകൾ വരുന്നത്. അത് വിശ്വസാഹിത്യത്തിൽ നിന്നാവാം, അത് ഭാരതീയ വിശുദ്ധ സാഹിത്യങ്ങളിൽ നിന്നാവാം, അത് നാട്ടിൻ പുറത്തെ നാട്ടുപാട്ടുകളിൽ നിന്നാവാം. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ജനതയ്ക്ക് കവിതയ്ക്കൊരു സ്കെയിൽ ഉണ്ടാക്കി തന്നു. ഇപ്പൊ നിങ്ങൾക്കിപ്പോൾ മോശം പാട്ട് കേട്ടാൽ മനസ്സിലാവും അല്ലേ? ഇത് മോശമാണെന്ന് പറയുന്നത് നിങ്ങൾ വയലാറിന്റെ പാട്ടും ഭാസ്കറിന്റെ പാട്ടും ഒ എൻ വിയുടെ പാട്ടൊക്കെ കേട്ടതുകൊണ്ട് പാട്ടിന്റെ ഒരു സ്കെയിൽ നിങ്ങളുടെ കയ്യിലുണ്ട്. മലയാളിക്ക് ഉന്നതമായൊരു പാട്ട് സ്കെയിൽ തന്നയാളാണ് ആളുകളാണ് പി ഭാസ്കരനും വയലാറും ഒ എൻ വി. അതിൻ്റെ തൊട്ട് പിന്നാലെ വന്ന ഒരാളെ ഞാനിപ്പോൾ ഇന്ന് കണ്ടു. ഞാനിവിടെ വന്നപ്പോൾ ഞാനും അനീഷ് ഭായും കൂടി, തമ്പി സാർ ഇവിടെ ഉണ്ടായിരുന്നു, ആ തൊട്ടടുത്ത മന്ദാര എന്നുള്ള കോട്ടേജിലുണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയി കണ്ടു. രണ്ടാം അതിനുശേഷം വന്ന വലിയ കവിയാണ് ശ്രീകുമാരൻ തമ്പി. ഇപ്പോഴും നമ്മുടെ കൂടെ ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ എൻ്റെ ആദ്യത്തെ പ്രേമം പൊളിഞ്ഞ പാളീസായൊരു പ്രേമമാണ്. കൗമാരകാലത്ത് ഒരു കുട്ടിയോട് ഇഷ്ടം തോന്നി. ഇഷ്ടം തോന്നാൻ കാരണം ആ കുട്ടി എൻ്റെ പുസ്തകം വാങ്ങും, എൻ്റെ പുസ്തകം ഞാൻ അവൾക്ക് കൊടുക്കും. അങ്ങനെ കൊടുത്ത് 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 ഒരു ദിവസം ഞാൻ ആ കൊടുത്ത പുസ്തകത്തിൽ ഒരു നാല് വരി പാട്ട് എഴുതി വെച്ചു. ഉള്ളൊന്നറിയാമല്ലോ എന്ന് വെച്ചിട്ട് ആ പാട്ട് തമ്പിസാറിൻ്റെ പാട്ടാണ്. പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു, പത്മരാഗം പുഞ്ചിരിച്ചു, അഴകേ നിൻ ചിരി തൊട്ടു വിളിച്ചു, ആശാലതികകൾ പുഞ്ചിരിച്ചു, എന്നാശാലതികകൾ പുഞ്ചിരിച്ചു, നീലോൽപല നയനങ്ങളിലൂറി നിർമ്മല രാഗ തുഷാരം, നീലോൽപല നയനങ്ങളിലൂറി നിർമ്മല രാഗ തുഷാരം, എന്നനുഭൂതി തിരകളിലാടി നിന്റെ കിനാവിന്നോടം. ഓ, ആ പാട്ടിന് ഇങ്ങോട്ട് വന്ന പുസ്തകത്തിൽ ഒരു വരി, നിൻ മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ. തിരിച്ചു ഞാൻ അതിൻ്റെ ബാക്കി അടുത്ത കത്തിൽ എഴുതി കൊടുത്തു. ഇന്ദുവദനേ നിന്റെ നീരാട്ടുകടവിലെ ഇന്ദീവരങ്ങളായി ഞാൻ പിടർന്നുവെങ്കിൽ, ഇന്ദ്രനീലാഭ തൂകും നിന്മലർമിഴിയുമായി സുന്ദരി അങ്ങനെ ഞാൻ ഇണങ്ങുമല്ലോ, നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദനമൺ. ആ പാട്ട് മുഴുവൻ എഴുതി കൊടുത്തു. നാല് പാട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതിയപ്പോഴേക്ക് ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ അങ്ങനെ ഗുണമുണ്ടായി. എൻ്റെ നാല് പാട്ട് കൊണ്ട് ആ പെൺകുട്ടി നേരത്തെ കല്യാണം കഴിച്ചു പോയി. ഇപ്പോഴും ആ പാട്ട് കേൾക്കുമ്പോൾ പൊളിഞ്ഞ് പാളീസായ ആ പ്രേമം ഓർമ്മ വരും. അതാണ് നമുക്ക് ചില പാട്ടുകളോടൊക്കെ ഇഷ്ടം വരുന്നത്. നമ്മളെ നല്ല കാലത്ത് ആ പാട്ട് കേൾക്കുന്ന കാലത്ത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രേമമൊന്നുമില്ലാത്ത ആൾക്കാരുമില്ല. അത് നുണ പറയുന്നതാ. ആരോടെങ്കിലുമൊക്കെ പ്രേമം തോന്നിയിട്ടുണ്ടാവും, അത് പൊളിഞ്ഞ് പാളീസായി പോയിട്ടുണ്ടാവും. പക്ഷെ എങ്കിലും ആ പാട്ട് കേൾക്കുമ്പോൾ ആ കാമുകൻ ഉള്ളിൽ നിന്ന്, കാമുകി ഉള്ളിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റ് വരും. ഏറ്റവും നല്ല പ്രണയഗാനങ്ങൾ എഴുതിയ പാട്ടെഴുത്തുകാരനാണ് ശ്രീകുമാരൻ തമ്പി. ഹൃദയസരസിലെ പ്രണയപുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ, അർദ്ധനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവൻ സ്വപ്നബിന്ദുവോ. എഴുതാൻ വൈകിക വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നായിക നീ.
എൻ അനുരാഗ തപോവന സീമയിൽ ഇന്നലെ വന്ന തപസ്വിനി. ഈ സ്ത്രീകളെ ഇത്രയേറെ ആദരിച്ച മറ്റൊരു കവി വയലാറിനെ പോലെ തന്നെ. എത്ര സുന്ദരി എത്ര പ്രിയങ്കരി എൻ്റെ ഹൃദയേശ്വരി, ജന്മാന്തരങ്ങളിലൂടെ ഞാൻ നേടിയ കർമ്മധീരയാം പ്രാണേശ്വരി. ആദ്യകാലത്ത് വെളുത്ത കത്രീനയ്ക്ക് വേണ്ടി എഴുതിയ നല്ല നാടോടിപ്പാട്ടുണ്ട്. മകരം പോയിട്ടും മാടമൊഴിഞ്ഞിട്ടും മാറത്തെ കുളിരൊട്ടും പോയില്ലേ, മേടം വന്നിട്ടും പാടമൊഴിഞ്ഞിട്ടും മേനിത്തരിപ്പ് കുറഞ്ഞില്ലേ. ഇതൊക്കെ നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനൊരു സമ്പത്ത് നമുക്കുണ്ട്. തമ്പിസാറിന് ശേഷം യൂസഫ് അലി കേച്ചേരി വന്നു. അദ്ദേഹം ആദ്യം എഴുതിയ പാട്ടാണ് മൈലാഞ്ചിത്തോപ്പിൽ മയങ്ങി നിൽക്കുന്ന മൊഞ്ചത്തി. ഒരുപക്ഷെ കേരളത്തിലെ ഏത് സംസ്കൃത പണ്ഡിതനും എഴുതാൻ പറ്റാത്തതാണ് കൃഷ്ണകൃപാസാഗരം ഗുരുവായൂപുരം ജനിമോക്ഷകരം ജാനകി ജാനേ ന ജാനേ ന കൃതം സുകൃതം കിഞ്ചിൽ ബഹുധാ ദുഷ്കൃതം കൃതം ന ജാനേ ജാനകി ജാനേ യമാഹ്വാനേ കിമുത്തരം. അതിൽ നിന്നാണ് ജാനകി ജാനേ എന്നുള്ള പാട്ടുണ്ടാകുന്നത്. അതുപോലെ എത്രയോ പാട്ടുകൾ. പൊന്നിൽ കുളിച്ച രാത്രി, പുളകം വിടർന്ന രാത്രി, ഈറൻ നിലാവും തേൻ മണൽ മലർ മണവും ഇക്കിളി കൂട്ടുന്ന രാത്രി, പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. ആദ്യകാലത്ത് മുട്ടിട്ടു നിൽക്കുന്ന തൈമുല്ല പോലുള്ള കുട്ടനാടൻ പെണ്ണെ, അക്കരെയാണെൻ്റെ മാനസം ഇക്കരെയാണെൻ്റെ താമസം. ഇതൊക്കെ യൂസഫ് അലി കേച്ചേരിയുടെ അചുംബിതങ്ങളായ പാട്ടുകളാണ്. ഒരുപാട് സ്വർഗം താണിറങ്ങി വന്നതോ സ്വപ്നം പീലി നിർത്തി നിന്നതോ ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകഴുന്നതൊക്കെയും ഇവിടെ ഒന്ന് ചേർന്ന് അലിഞ്ഞതോ. ഇരിക്കുന്ന കാനേഷ് പൂനൂര് ഒരുപാട് അഞ്ചാറ് പടങ്ങൾക്ക് പാട്ട് എഴുതിയിട്ടുണ്ട് എൻ്റെ അറിവിൽ. അതിന്റെ അതിപ്രശസ്തമായ പാട്ട് പതിനാലാം രാവിലുള്ളതാണ്. പനിനീര് പെയ്യുന്നു, അങ്ങനെ ആഹ്ലാദിക്കുന്ന പാട്ടുമുണ്ട് അല്ലേ? പിന്നെ ശോകഗാനമുണ്ട്. പനിനീര് പെയ്യുന്നു പതിനാലാം രാവിൽ പനിമതി പിടയെ വിളിക്കുന്നു പുതിയൊരിശൽ മൂളി പൈങ്കിളി, എന്നുള്ളിലെന്നാലോ മാരിക്കാർ വന്ന് മൂടുന്നു, അമ്പേറ്റ പോലെ എൻ ഉള്ളിലെ കിളി കേഴുന്നു, ഏതോ സുബർക്കത്തിൽ സ്വർണത്താമര മഞ്ചത്തിൽ ചിരിയുടെ ചീരണി വെച്ച് നീ സുൽത്താനേകുമ്പോൾ. ഈ ചീരണി എന്താണെന്നറിയോ? ചീരണി എന്ന് പറഞ്ഞാൽ ആദ്യം ഇവിടെ വന്ന മാലിക് ഇബ്നു ദിനാർ അല്ലേ, പന്ത്രണ്ട് പേർക്ക് അന്ന് കല്യാണം കഴിച്ച ഈ നാട്ടിലെ സ്ത്രീകൾ പായ പായസച്ചോറുണ്ടാക്കി കൊടുത്തു അല്ലേ, അതന്നെയല്ലേ ചീരണി? ആ പായസച്ചോറല്ലേ ചിരിയുടെ ചീരണിയാണ്. ഇതുപോലത്തെ ഒരു വരിയുള്ളത് പൂവച്ചൽ ഖാദറിന്റെയാണ്. ചിറയിൻ കീഴിലെ പെണ്ണെ ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണെ, പൂവച്ചൽ ഖാദറുണ്ടായിരുന്നു. ബിച്ചു തിരുമല എന്ന് പറയുന്ന ഒരു ഹതഭാഗ്യനായ പാട്ടെഴുത്തുകാരൻ. എത്ര പാട്ടുകളാണ് എഴുതിയിരിക്കുന്നത്. വാഗപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തന്നിൽ പോലുള്ള പാട്ടുകൾ.
കരിമ്പനയിലെ പാട്ട്, ഒരുപാട് പാട്ടുകൾ എഴുതിയാണ്. മനസാവാച കർമ്മണ പല പടത്തിലെയും അനോ അതിമനോഹരങ്ങളായ പാട്ടുകൾ ബിച്ചുവേട്ടൻ്റെയാണ്. ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാണസഖീനി പല്ലവി പാടിയ നേരം, ഗുരുഗുഹദാസൻ ദീക്ഷിതരെഴുതിയ ചരണം പാടിയ നേരം, പുറത്തു വരാത്തൊരു സിനിമയിലെ പാട്ട്. ആ പാട്ട് ഇപ്പോഴും ഫേമസ് ആണ്. ഒറ്റ ഒറ്റ പാട്ട് എഴുതിയ കോട്ടക്കൽ കുഞ്ഞുമൊയ്തീൻ കുട്ടി എന്നൊരു പാട്ട് എഴുതുകാരനുണ്ട്. ഇലപൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, ആ പാട്ട് കേട്ടിട്ടുണ്ടാവും. ഈ കുഞ്ഞുമൊയ്തീൻ കുട്ടി ഞങ്ങളറിയില്ല. ഒരു പാട്ട് ഞാൻ പറയാം, അത് ആരെഴുതിയതാണെന്നറിയാമോ? ദേവീക്ഷേത്രനടയിൽ ദീപാരാധന വേളയിൽ ദീപസ്തംഭം തെളിയിച്ചു നിൽക്കും ദേവികെ നീ ഒരു കവിത, ത്രിസന്ധ്യ എഴുതിയ കവിത. ഇതാരെഴുതിയതാവും? പരത്തുള്ളി രവീന്ദ്രൻ. രണ്ട് പാട്ട് എഴുതിയിട്ടുള്ളൂ. കിനാവിൻ്റെ കടവിലെ ഇളനീര്. അങ്ങനെ ഹതഭാഗ്യന്മാരായി ഒരു പാട്ടും അരപ്പാട്ടും, ആ കൂട്ടത്തിൽ ഒരു കുറച്ച് പാട്ട് എഴുതിയ ആളാണ് ഞാനും. ഞാനും പാട്ടെഴുതുകാരൻ നിലയ്ക്ക് അഭിമാനിക്കാറില്ല. ഞാനൊരു പത്ത് പന്ത്രണ്ട് പടത്തിലൊക്കെ പാട്ടെഴുതി. പക്ഷെ ആ പാട്ടിൻ്റെ വരികളൊന്നും ആരും കേട്ടില്ല, ബഹളം മാത്രമേ കേട്ടുള്ളൂ. ഗോപീസുന്ദറിൻ്റെ സംഗീതത്തിൽ പാട്ടൊക്കെ അന്ന് ആ പാടം മുങ്ങിപ്പോയി. ഇപ്പം അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നമുക്ക് കവിത നിറയ്ക്കാൻ പറ്റില്ല പാട്ട്. ഇപ്പോഴത്തെ പാട്ടുകൾ നമ്മൾ സാഹിത്യം എടുത്ത് നോക്കൂ, വളരെ കഷ്ടമാണ്. പാ വാക്കുകളില്ല, വരികളില്ല, എന്തും പാട്ടാക്കാവുന്ന ഒരു കാലമാണ്. അപ്പോഴാണ് ഞാൻ അവസാനിപ്പിക്കാം, മലയാളികൾക്ക് സ്വപ്നത്തിലും ഹർഷത്തിലും ശോകത്തിലും വിരഹത്തിലും പ്രണയത്തിലും പ്രണയഭംഗത്തിലും മോഹത്തിലും മോഹഭംഗത്തിലും വിവാഹത്തിലും മരണത്തിലും കൂടെ ഉണ്ടാകുന്ന അസംഖ്യം പാട്ടുകൾ മലയാള ചലച്ചിത്ര ഗാനശാഖ സമ്മാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഗാനങ്ങളുടെ സമ്പത്തുള്ള മലയാളി ആത്മഹത്യ ചെയ്യാതെ, മനോരോഗം വരാതെ, മറ്റുള്ളവരെ കൊല്ലാതെ, ക്രിമിനലാവാതെ ജീവിക്കുന്നത് ഈ പാട്ടുകളുടെ ശേഖരം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടാണ്. എനിക്ക് ഒരുപാട് പാട്ടുകൾ ഇനിയും പറയാൻ പറ്റും. ഞാൻ പാടിയതൊന്നും നന്നായിട്ടല്ല പാടിയതെന്ന് എനിക്കറിയാം. പക്ഷേ ആ സന്ദർഭത്തിൽ ആ പാട്ട് അങ്ങനെ പാടിത്തന്നാലേ കേൾക്കുന്നവർക്ക് ഒരു സുഖമുണ്ടാവും.